ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കൂന്തൽ റോസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ചേരുവയും കൂടി ചേർത്തുണ്ടാക്കുവാണെങ്കിൽ രുചി ഇരട്ടിയാവും. നല്ല നാടൻ രീതിയിൽ എളുപ്പത്തിൽ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് എല്ലാവരെയും ഞാൻ കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനായിട്ട് കൂന്തൽ ഞാൻ ഇവിടെ ക്ലീൻ ചെയ്തൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ദാ ഇതേപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് നമ്മൾ എടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ പെട്ടെന്ന് കുക്കാവുകയും ചെയ്യും, മസാലകളൊക്കെ ഇതിൻ്റെ അകത്തോട്ട് നന്നായിട്ട് കയറുകയും ചെയ്യും. അപ്പോൾ ഇതൊരു എണ്ണൂറ് ഗ്രാമോളം കൂന്തലുണ്ട്. അപ്പോൾ നമ്മളുടെ നാട്ടിൽ ഇതിനൊക്കെ കൂന്തൽ എന്നാണ് കേട്ടോ പറയുക. ചിലയിടങ്ങളിൽ ഇതിനെ കണവ എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളതായത് കംപ്ലീറ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ ഇത് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. വേവിക്കുന്ന ടൈമിൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഒത്തിരി വെള്ളം ഇതിൽ നിന്ന് തന്നെ ഇറങ്ങും. അപ്പോൾ ഞാൻ എന്തായാലും അരക്കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചതാ ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തേക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ഒരു മൺചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ ശേഷം രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി ഒരു ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിയ ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ഏഴെട്ടല്ലി വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ദാ ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്താൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ഒന്ന് വഴറ്റിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സവാള ദാ ഇതുപോലെ ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്ത് അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും കൂടി ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഒരു പൊടികളും കൂടി ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അര ടീസ്പൂൺ അളവിൽ കസൂരി മേത്തിയാണ്. ഉലുവ ചെടിയുടെ ഇല ഉണക്കി ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇതൊരല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മളുടെ ഈ ഒരു റോസ്റ്റിന്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളി കുക്കാവാനായിട്ട് ഒത്തിരി നേരമൊന്നും വേണ്ടല്ലോ, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി. അപ്പോൾ നമുക്കതും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ഒരു ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച കൂന്തൽ ചേർത്ത് കൊടുക്കാം.
കൂന്തൽ കംപ്ലീറ്റ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നല്ലപോലെ ഇളക്കിയ ശേഷം ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ കൂന്തൽ വേവിച്ച ടൈമിൽ ഓൾറെഡി അതിലേക്ക് ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ ഈ ഒരു ഉപ്പ് പാകമാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഗ്രേവിയും കൂന്തലും ഒക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്നും ചേർത്ത് കൊടുക്കാനില്ല. രണ്ടോ മൂന്നോ മിനിറ്റ് ഈ ഒരു മസാലയ്ക്കൊപ്പം കിടന്ന് കൂന്തൽ നന്നായിട്ട് കുക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള koonthal roast ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.